തളിക്കുളം ഗവൺമെന്റ് ഹൈസ്കൂളിലെ 1988 വർഷത്തിലെ 10-ാം ക്ലാസ് ഇ ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ മക്കളിൽ നിന്ന് SSLC, +2 ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് തളിക്കുളം ഇസ്ലാമിയ കോളേജിൽ വെച്ച് വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ നൽകി. ഈ ബാച്ചിന്റെ ക്ലാസ് ടീച്ചറായിരുന്ന മാലതി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് മാലതി ടീച്ചറും ശ്യാമള ടീച്ചറും ചേർന്ന് കുട്ടികളെ ആദരിച്ചു. ലഹരിക്കെതിരെ ആരിഫ് അബ്ദുൽ ഖാദർ എഴുതിയ പാട്ട് മകൾ ഫഹ്മിയ ആരിഫ് ആലപിച്ചു. പഴയകാല വിദ്യാർത്ഥികളും അവരുടെ കുടുംബങ്ങളും ഒത്തുചേർന്ന പ്രോഗ്രാം വളരെ ഹൃദ്യമായിരുന്നു. പഴയകാല ഓർമ്മകളും കുടുംബവിശേഷങ്ങളും പങ്കുവച്ചുകൊണ്ടുള്ള ചർച്ചകളും നടന്നു. റംലത്ത്, ശ്രീജിത്ത്, ആരിഫ് അബ്ദുൽ ഖാദർ, മനോജ്, സൽമ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയൊക്കെ വഴിക്ക് പോയാൽ ശരിയാണ്, സന്തോഷം കിട്ടും. നല്ലപോലെ അടിച്ചു ഫ്യൂസായാൽ, അടിച്ചു ഫ്യൂസാവുക എന്താ പറയാ വാക്ക്, ഫ്യൂസാ, ഒന്നും അറിയണ്ട. വേണോ റോട്ടിൽ കിടക്കാം അല്ലേ? ആരും ഒന്നും കിടക്ക വേണ്ട, തലയണ വേണ്ട, ഒന്നും വേണ്ട, അങ്ങനെ കിടക്കാം. പക്ഷെ അത് കഴിഞ്ഞാലോ, ആ ഹാങ് ഓവർ മാറണമെങ്കിലോ അല്ലേ? നേരെ മറിച്ച് സാധാരണ ജീവി പോലെ അത്യാവശ്യം നമുക്ക് വിശപ്പ് മാറാനുള്ള ഭക്ഷണം കഴിച്ച്, ഇടയ്ക്കൊക്കെ സന്തോഷമുള്ളൊരു ബിരിയാണിയോ അങ്ങനെയുള്ള നല്ല ആഹാരമൊക്കെ കഴിച്ച് എല്ലാവരും കൂടി കൂട്ടത്തോടെ ഇരുന്ന് അല്ലേ, കൂട്ടായിട്ട് ഷെയർ ചെയ്യുക. എല്ലാവരുടെ മനസ്സിലും ഒക്കെ ഒതുക്കി വെച്ചിരിക്കുക. സന്തോഷം ആരും ഷെയർ ചെയ്യില്ല അല്ലേ? ദുഃഖം ആരോടും പറയില്ല. പറഞ്ഞാൽ എന്നെക്കുറിച്ച് എന്താ ആൾക്കാർ വിചാരിക്കുക, ഓ എൻ്റെ വീട്ടിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്ന് കേട്ടാൽ അവരെന്താ വിചാരിക്കുക, അവരെന്ത് വിചാരിച്ചാൽ നമുക്കെന്താ, നമുക്ക് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് അല്ലേ?